ഞാൻ news18 ഓൺലൈനിൽ ഒരു വാർത്ത കണ്ടു. സഖാവ് പിണറായി വിജയന്റെ പരാതിയാണ്. അതായത് കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മുടെ കേരള സംസ്ഥാനത്തെ പാടെ അവഗണിച്ചു എന്നാണ്. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങളൊന്നും കേന്ദ്ര ബഡ്ജറ്റിൽ പരിഗണിച്ചില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. പാവപ്പെട്ടവരോടും നമ്മുടെ സംസ്ഥാനത്തോടും എന്ത് സമീപനമാണ് BJP സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൂടുതൽ വ്യക്തമായി. സംസ്ഥാന താൽപര്യങ്ങളെ ഹനിക്കുന്നതും പണപ്പെരുപ്പം ശക്തിപ്പെടുത്തുന്നതും ജനങ്ങളെ പാപ്പരീകരിക്കുന്നതുമാണ് ബഡ്ജറ്റും അതിലെ സാമ്പത്തിക സമീപനങ്ങളും. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അതായത് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി കൂട്ടിയില്ല, അതാണ് പ്രധാന പരാതി. എനിക്ക് പറയാനുള്ളതും അതിനെക്കുറിച്ച് തന്നെയാണ്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചില്ല, അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചില്ല. എന്താണ് അതിനർത്ഥമാക്കേണ്ടത്? സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്? കടമെടുത്തുകൊണ്ട് എത്ര കാലം നിലനിൽക്കും? ഇപ്പോഴത്തെ കടം എത്രയാണ്? നിലവിലുള്ള കടം എങ്ങനെ കുറയ്ക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ കടം കൂട്ടാം എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കുന്ന മുഖ്യമന്ത്രി, കൂടുതൽ കടം വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് പരിതപിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കൂടുതൽ കടം കിട്ടാത്തത് കൊണ്ട് അനുവദിക്കാത്തത് കൊണ്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന ഒരു മുഖ്യമന്ത്രി. കഴിഞ്ഞ 7 വർഷം കൊണ്ട് കേരള ജനതയ്ക്ക് അത് വളരെ വ്യക്തമായി മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നൊന്ന് പറയാം. താങ്കൾ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് ഓരോ ഫയലും ഓരോ ജീവിതമാണ്, 3 മാസത്തിനുള്ളിൽ ഇവിടെ കമഴ്ത്തി മറിക്കുമെന്ന്. എന്നിട്ട് എന്തായി? എന്നാൽ 7 വർഷം, ഈ 7 വർഷം കൊണ്ട് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സംസ്ഥാനത്തിന്റെ വരുമാനം എന്താണ്? 7, 7.5 വർഷം, 8 വർഷത്തോളം ഇവിടെ ഭരിച്ച pinarayi vijayan എന്ന മുഖ്യമന്ത്രി കേരളത്തിന്റെ പൊതുഖജനാവിലേക്ക് വരുമാനം വരാൻ വേണ്ടി, അതായത് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ അഭിവൃദ്ധിപ്പെടാൻ വേണ്ടി എന്താണ് ചെയ്തത്? ഒരു കാര്യം പറഞ്ഞാൽ മതി. എന്ത് പദ്ധതിയാണ് ഇവിടെ വന്നത്? വെറുതെ ഡയലോഗ് അടിക്കരുത്, കാണിച്ചു തരണം. ഖജനാവിലേക്ക് പണം വന്ന വഴി കാണിച്ചു തരണം. പുതുതായി എന്താണ് ചെയ്തത്? ഏതെങ്കിലും പദ്ധതികളോ ഏതെങ്കിലും നികുതി പിരിവ് സംവിധാനങ്ങളോ കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല എന്ന് പറയാൻ പറ്റൂല. 2 രൂപ പെട്രോളിന് സെസ് കൊണ്ടുവന്നു പെട്രോൾ പമ്പിൽ നിന്ന്. എന്തിനു വേണ്ടിയായിരുന്നു? പൊതുജനങ്ങൾക്ക്, അതായത് സാധാരണക്കാർക്ക് പെൻഷൻ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് 2 രൂപ വീതം പിരിച്ചു. ആ പണം എങ്ങോട്ടാണ് പോണത്? എത്ര ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തു? ഒന്ന് പറയാമോ? ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തവരുടെ കണക്ക് അങ്ങോട്ട് വെച്ച് തരാം. ഇപ്പൊ ഈ അവസാനം കോഴിക്കോട് ഒരാൾ ആത്മഹത്യ ചെയ്തു. അതായത് പൈസ പിരിക്കുന്നുണ്ട്, പണം പിരിക്കുന്നുണ്ട്. എന്തിന്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പരീക്ഷ നടത്താനായിട്ട് ചോദ്യപേപ്പർ അടിക്കാൻ വേണ്ടി പൈസ ഇല്ല എന്ന് പറയുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സർക്കാർ. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ RC ബുക്കിനും അതുപോലെ ലൈസൻസിനും അച്ചടിക്കാൻ കടലാസില്ല, കാർഡില്ല എന്ന് പറഞ്ഞ സർക്കാരാണ് നമ്മുടെ സർക്കാർ, അതായത് പിണറായി സർക്കാർ. എന്നാൽ സർക്കാരിന്റെ ഔദാര്യമാണോ ഇത്? അല്ല. സർക്കാരിന് ലൈസൻസും RCയും പ്രിന്റ് ചെയ്യാനുള്ള കാർഡിന്റെ പണം ഓരോരുത്തരും മുൻകൂറായി കൊടുക്കുന്നുണ്ട്, അടയ്ക്കുന്നുണ്ട്. സർക്കാർ വാങ്ങുന്നതിന്റെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആധാർ കാർഡാണ്.
കേന്ദ്ര സർക്കാർ, narendra modi സർക്കാർ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന ആധാർ കാർഡാണിത്. ഈ കാർഡിന് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്, പൊതുജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത് 50 രൂപയാണ്. എല്ലാ ചെലവും അടക്കമാണ് 50 രൂപ. ഈ 50 രൂപയ്ക്ക് ഇത് പ്രിന്റ് ചെയ്ത് തപാലിൽ നമ്മുടെ വീട്ടിലെത്തിച്ചു തരും. ഇത് കേരള സർക്കാർ തന്നിട്ടുള്ള ലൈസൻസാണ്, ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഈ ഡ്രൈവിംഗ് ലൈസൻസ് അഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തപ്പോൾ ഈ ലൈസൻസിന് 500 രൂപ എൻ്റെ നിന്ന് വാങ്ങി. 500 രൂപ വാങ്ങിയപ്പോൾ ഈ ഒരു ലൈസൻസാണ് ഇങ്ങനെയാണ് എനിക്ക് തന്നത്. ഇത് നോക്കുന്നത് പഴയതായി. ഇതോ ഈ 50 രൂപ, ഇത് 500 രൂപ. അതായത് ഇത് കേന്ദ്ര സർക്കാരിന്റെ 50 രൂപ, ഇത് കേരള സർക്കാരിന്റെ 500 രൂപ. ഇതാണ് വ്യത്യാസം. അപ്പോ കൊള്ളത്തുക വാങ്ങുന്നുണ്ട്. അതായത് 500 രൂപ ഫീസ് വാങ്ങി വെക്കുന്നുണ്ട്, ലൈസൻസ് കൊടുക്കാൻ കടലാസില്ല. അതുപോലെ RC പൈസ 1500-ഉം 1700-ഉം 1300-ഉം തുക വാങ്ങി വെക്കുന്നുണ്ട്, പക്ഷെ RC print ചെയ്ത് കൊടുക്കാൻ പണമില്ല. കഴിഞ്ഞ ദിവസം RC കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അതായത് ഇവിടെ ഈ സാധാരണക്കാരെ കൊള്ളയടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ചെയ്തിട്ടുണ്ട്. സെസ് ഒന്ന് നോക്കൂ, ഇലക്ട്രിസിറ്റി ബില്ല് എടുത്ത് നോക്കിയാൽ മതി. അങ്ങനെ ഓരോ മേഖലയിലും പണം ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ മേഖലയിൽ, ഏത് വീട് വെക്കാനുള്ള രജിസ്ട്രേഷൻ മേഖലയിൽ വെറും 1600 കൊടുത്തത് 23,000 കൂട്ടി. അതുപോലെ മറ്റ് പല രീതിയിൽ കൂട്ടി, ഫീസ് അന്തവും കുന്തവുമില്ലാത്ത രീതിയിൽ കൂട്ടി, എന്നിട്ട് പണമില്ല. ഇതിങ്ങനെയൊക്കെ പിടിച്ചു പറിച്ച് എടുത്തിട്ടും, ഇങ്ങനെയൊക്കെ കട്ടും മോട്ടിച്ചും പിടിച്ചു പറിച്ചിട്ടും ജനങ്ങൾക്ക് പെൻഷനോ അല്ലെങ്കിൽ മറ്റു ആനുകൂല്യങ്ങളോ റേഷൻ കടയിലോ മാവേലി സ്റ്റോറിലോ ഇനി അതല്ലെങ്കിൽ സപ്ലൈകോയിലോ സാധനങ്ങളോ ഒന്നുമില്ല. ജനങ്ങളാകെ ദുരിതത്തിലാണ്. എന്നിട്ടാണ് വീണ്ടും കടം വലിച്ച് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് കടം കിട്ടുന്നില്ല, കടം കിട്ടുന്നില്ല എന്ന് പരാതി പറയേണ്ടത്. യഥാർത്ഥത്തിൽ pinarayi vijayan ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഈ ഭരണം മറ്റാരെങ്കിലും ഏൽപ്പിക്കുന്നതാണ്. ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി മുടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത്.